ഹലോ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. ഞാൻ, അനിയത്തി, അമ്മ, നാത്തൂൻ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ തൊഴാൻ പോവുകയാണ്. ഇന്ന് അവിടെ ഉത്സവമാണ്.
അങ്ങനെ ഞങ്ങളൊരു ഇടവഴി കൂടിയൊക്കെയാണ് കേട്ടോ പോകുന്നത്. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടവഴി കൂടെ പോവാണ്. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം അവിടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അമ്മയ്ക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ വളരെ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ മുന്നിൽ വേഗം പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തി. അതിനുശേഷം അമ്പലത്തിൽ കയറി കുറച്ച് നേരം തൊഴുത് അതിനുശേഷം ഞങ്ങൾ അവിടെയുള്ള ചേച്ചിമാരോടും അമ്മമാരോടും എല്ലാവരോടും കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്ത്. ഞാൻ കുറച്ച് ദിവസമായി അവിടെയൊക്കെ വന്നിട്ട് അവരെ കണ്ടിട്ട് അങ്ങനെ അവരോടൊക്കെ കുശലൊക്കെ പറഞ്ഞു കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല ഉപ്മാവും പഴവുമാണ്. അമ്പലത്തിലത്തെ ഉപ്മാവ് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഇവിടുത്തെ ഫുഡ് ചോറ് കഴിക്കാനാണ്. അപ്പോൾ ദാ ശുഭിത്ത് ദാ എനിക്ക് ഇലയുമായി വരുന്നുണ്ട്. ഇതെൻ്റെ ക്ലാസ്മേറ്റ് ശുഭിത്ത്. ഒന്നും കൊടുക്ക്, ഒന്നും കൊടുക്കടാ. അവൻ നോക്കുന്നില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. എൻ്റെ ബാല്യകാല ഫ്രണ്ടാണ് കേട്ടോ. ചെറുപ്പം മുതൽ എന്താ പറയുക. ഇങ്ങോട്ട് നോക്ക് ശുഭിത്തെ, ഒന്നും കൊടുക്ക്, ഇങ്ങോട്ട് ശുഭിത്തേ. നോക്കൂലാന്ന്. ഞങ്ങൾ ഒപ്പരം പഠിച്ച് വളർന്ന്, എൻ്റെ വീടിൻ്റെ തൊട്ട് കളിച്ച് വളർന്ന്, പഠിച്ചതല്ല കളിച്ച് വളർന്നാണ്. തൊട്ട് താഴെ, എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയായിരുന്നു. അവൻ എൻ്റെ വീഡിയോയിൽ വരില്ല എന്നാണ് പറഞ്ഞത്. അവന് പ്രശ്നം. ഓക്കെ.
അങ്ങനെ നമുക്ക് നല്ല ഉപ്മാവ് കിട്ടി. നമ്മൾ രാവിലെ ഉപ്മാവ് കഴിച്ചു. പിന്നെ ഉച്ചയായപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ ക്യൂ നിന്ന് ലാസ്റ്റ് കുറേ ക്യൂവിലൊക്കെ നിന്നതിന് ശേഷം നമ്മൾ ഏകദേശം ഫുഡിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടോ. അങ്ങനെ അവിടെ നിന്ന് ചോറും കറിയും സാമ്പാറും അവിയലും ഉപ്പേരി ചമ്മന്തി അങ്ങനെ എല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറൊക്കെ ഫിനിഷ് ചെയ്തു. അതിനുശേഷം കുറച്ച് പായസം കിട്ടിയിട്ടോ. അങ്ങനെ പായസം കുടിച്ചു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഈവനിങ്ങിൽ അവിടെ പോയി വിളക്ക് കത്തിച്ചു, പ്രാർത്ഥിച്ചു, തൊഴുതു. അതിനുശേഷം അവിടുത്തെ കുറച്ച് ഉത്സവങ്ങളൊക്കെ ഞാൻ കണ്ടു. പിന്നെ ഞാൻ അമ്പലത്തിലൊക്കെ ചുറ്റി നടന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ഡേ കേട്ടോ.